ചാറ്റ് മത്തംക്സോളൂ അടുത്തടുത്ത് തള്ളാർ തളയോലിറീഗൽ പോക്സോ കണ്ട ചാറ്റ് മതം അടുത്ത ആളു തള്ളാർ തളർത്താളോ കണ്ടിട്ടൊരു മലയാളി നുക്ക് മലയാളിക്ക് എവിടെ സ്ഥലം പല്ലു മാത്രേ കാണുന്നുള്ളു എന്താ എന്തു പറ്റി പേരുമറന്നു ഓക്കെ ഞാൻ ക്ലൂതരാ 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 ശരീരത്തില് ശരീരത്തില് ഒരു വെക്കുന്നൊരു സാറാവും സാറ സ്ഥലം ഇത് ഏ ലോ ഒന്നല്ല നമ്മള് വെറുതെ രാത്രി ഫുഡ് എല്ലാം കഴിച്ചു ഇങ്ങനെ എന്താ പരിപാടി എന്താ എവിടെയാ സ്ഥലം എവിടെയാ കൊച്ചി കൊച്ചിയോ നമ്മളും കൊച്ചിയാ കൊച്ചി കൊച്ചി അങ്കമാലിയോ എന്ത് ചെയ്യുന്നു എത്ര വയസ്സായി ട്വന്റി സിക്സ് പിന്നെന്തല്ലീവില് വന്നതാണോ <ın>

ജഗ്ഗുരാ നിന്റെ പേര് ജഗ്ണോ നീ ഫേമസ് ആണോ ആ ചാറ്റിൽ എല്ലാവരും അല്ല ഞാൻ ചോദിക്കട്ടെ സോറി ഫിലിപ്പ് െ അങ്ങനെയുണ്ട് പിന്നെ നമ്മളെ നാട്ടിലെല്ലാം കേസാണെങ്കിൽ അറിയാലോ അതിലെട്ടാ പോലും ആ അത് വേറെ പക്ഷെ കൊച്ചിയിലെല്ലാം ഇരുപത്തിനാല് മൂന്നിനുള്ള കല്യാണം കഴിക്കല്ലോ എന്താ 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 പറ്റി സംഭവം എന്തോ കണ്ടു പേടിച്ചോ അവളുടെ അടുത്ത് ആരും ഉണ്ട് ഓ ഓ റിപ്ലൈ

അത് വായിക്കല്ല ഇങ്ങോട്ട് നോക്ക് നമ്മൾ വായിച്ചു അത് വായിക്കണ്ട അത് വീട് അത് വീട് നോക്കണ്ട പ്ലീസ് സാറാ ആ സാറാടോ പൈസ അല്ല ബുദ്ധിമുട്ടാണ് ഞാൻ സ്കിപ്പ് അടിക്കാം സാറൊക്കെ പിന്നെ ആ അപ്പൊ സാറിന്റെ ഇൻസ്റ്റാഗ്രാം തരുമോ അതെന്താ അതെന്താസത്തെ ആദ്യത്തെ റിജക്ഷനാ നിനക്ക് അതും അതും ഈ ചേച്ചിന്റെ കയ്യിൽ നിന്ന് റിജക്ഷൻ കിട്ടണ അവസ്ഥയാണ് എനിക്ക് ആ ചേച്ചി പോടാ തോന്നുന്നുണ്ട് പിന്നെ എന്ത് കമന്റ് നമ്മളിവിടെ കമന്റിൽ പറയാനും നമ്മളെ ഒരു കമന്റ് പോലും വായിക്കുന്നില്ല വായിക്കണം എന്നല്ല ഞാൻ ലൈവ് പൊളിപ്പിക്കാൻ വേണ്ടിട്ട് കാണാൻ കുറച്ച് ഏജ് എന്റെ എന്റെ പെർസ്പെക്ഷൻ എന്റെ പിഒവിൽ നിന്നെ കാണുമ്പോൾ എനിക്ക് ഏജ് തോന്നുന്നു നിനക്ക് ഇരുപത്തി ആറ് തോന്നില്ല കാണാൻ കൂടുതൽ ഏജ് തോന്നുന്നത് എന്ത് ചെയ്യാൻ പറ്റും ഇരുപത് തോന്നുന്നു കുറവാണ് എന്റെ പിയാറ്റ് നോർമൽ